ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Sisbro Mediaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആഷ്ലി പഠിക്കുന്ന സ്കൂളിലായില്ലേ. അപ്പോൾ ബഷീർ ദിനാചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ക്ലാസ്, വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഇതെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
പ്രിയ കൂട്ടുകാരെ, സഹാധ്യാപകരെ, ബഷീർ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ നമ്മുടെ ക്ലബ്ബുകളുടെ ഉദ്ഘാടന ചടങ്ങിനും മറ്റേ രവിമാഷിന്റെ ക്ലാസ്സിലും കൂടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. സ്കൂളിലെ സർഗപ്രതിഭകളെ കലാരംഗത്തേക്കും അതുപോലെ സാഹിത്യ ലോകത്തേക്കും വളർത്തിയെടുക്കാൻ വേണ്ട ഒരു വാതിൽ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്കൂളിലെ വിദ്യാരംഗ ക്ലബിന്റെ ഉദ്ദേശം.
രവി ഏഴം ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ അഖില ടീച്ചർ, വിനോദ് മാഷ്, ഷിജു പത്താം മൈൽ, ഷൈറ ടീച്ചർ, അഞ്ജു പ്രതീഷ്, വേദഹരി എന്നിവർ സംസാരിച്ചു.
അപ്പൊ ഇന്ന് എന്താണ്? ആരാണ് ബഷീർ? ആരാണ് ബഷീറിനെ കണ്ടിട്ടുണ്ടോ? ഏ എത്ര പേർ? ഇരുപത്തിനാല് പേർ. ഈ വടി പൊട്ടാൻ പാടില്ല. ഇനി ഞാൻ പറയുന്നത് കേൾക്കണം.
വളരെയേറെ രസകരമായ രീതിയിലാണ് കുട്ടികളെ വച്ച് രവി ഏഴം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബഷീർ ദിനാചരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇന്നുടനീളം ഡോക്യുമെന്ററി കണ്ടു. ബഷീർ പ്രത്യേക അസംബ്ലി നമ്മൾ ചേർന്ന് പതിപ്പുകൾ പ്രകാശനം നടത്തി. നമുക്ക് എന്തെങ്കിലും കാര്യം നമുക്ക് പറഞ്ഞു തരുന്ന എല്ലാവരും അവരുടെ നമ്മുടെ ഗുരുനാഥരാണ്, അല്ലെ? ആരെല്ലാം ഗുരുനാഥർ? നിങ്ങൾ കവിത പഠിച്ചില്ലേ? എന്താ ഈ പറഞ്ഞത്? ആരെല്ലാം ഗുരുനാഥർ, ആരെല്ലാം ഗുരുനാഥർ, പാരിയിലെല്ലാം എന്നെ പഠിപ്പി.
ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അപ്പുറത്തെ വീട് അപ്പുവിന്റെ വീട്, ഇപ്പുറത്തെ വീട് ഇന്ദുവിന്റെ വീട്, മുന്നിലുള്ള വീട് മീറിന്റെ വീട്, പിറകിലുള്ള വീട് പീറ്ററിന്റെ വീട്, ഇപ്പുറത്തെ ഇന്ദുവും മുന്നിലത്തെ മുനീറും പിറകിലത്തെ പീറ്ററും ഈ ഞാനും ഒരമ്മ പെറ്റ മക്കൾ, ഒരമ്മ പെറ്റ മക്കൾ, ഈ നാടു പെറ്റ മക്കൾ. മക്കളെ ബഷീർ പറഞ്ഞത് നമ്മളൊക്കെ ആരാണ്? മനുഷ്യരാണ്. ആരാണ്? സന്തോഷം പൂണ്ടിരുന്ന സത്യമായിരുന്ന സന്തോഷം പൂണ്ടിരുന്നാൽ കൈമുട്ട്. ആഹാ, സന്തോഷം പൂണ്ടിരുന്നാൽ മുട്ടിനേ. ഓ മനോരമയിൽ കേട്ടോ, സന്തോഷം പൂണ്ടിരുന്നാൽ സത്യമായിരുന്നാൽ സന്തോഷം പൂണ്ടിരുന്നാൽ മുട്ടിനേ. സന്തോഷം പൂണ്ടിരുന്നാൽ സത്യമായിരുന്നാൽ സന്തോഷം പൂണ്ടിരുന്നാൽ ഡാൻസുകളെ സന്തോഷം പൂണ്ടിരുന്നാൽ പൊട്ടിച്ചിരി. ഇങ്ങനെ ചോദ്യത്തിലായിരുന്നു പണ്ട് പഠിപ്പിച്ചിരുന്നത്. ഇപ്പൊ നല്ല ഉഷാറാണ് അല്ലേ? ഇപ്പൊ വിനോദം പണ്ടെല്ലാം മാഷക്കാകുമ്പോ നമ്മൾ ഓടും. എന്റെ അമ്മ പ്രകാശ് മാഷ ഒറ്റ ഓട്ടം. കുഞ്ഞാതെ പകലപ്പ് പോയി ചന്ദ്രനും നാട്ടുമായും കടൽ പോയി കുട്ടിയോടെ നെല്ല് എത്രയാണ്? മുള്ളുണ്ടോ നിറമില്ല മഴവില്ലുണ്ടോ നിറ മഴവില്ലുണ്ടോ മണമില്ലാത്തൊരു മലരുണ്ടോ മണമില്ലാത്തൊരു മലരുണ്ടോ കനിവില്ലാത്തൊരു കരളുണ്ടോ കനിവില്ലാത്തൊരു കരളെന്നെ പാൽനിറമാണ് പാൽനിറമാണ് ആ നിറമാണ് ആ നിറമാണ് കടലിനോളങ്ങളെ സമ്മാനമായി സമ്മാനമായി കൊയ്ത്തെല്ലാം കഴിഞ്ഞല്ലോ, കൈകളെല്ലാം ഉണങ്ങല്ലോ, കൈകുഴഞ്ഞു കൈകുഴഞ്ഞു വരുന്ന നേരം, കൈകുഴഞ്ഞു കൈകുഴഞ്ഞു വരുന്ന നേരം.
സ്കൂളിലെ ക്ലബ്ബുകളെല്ലാം ഓർമ്മയില്ലേ? ഇംഗ്ലീഷ് ക്ലബുണ്ട്, ഗണിത ക്ലബുണ്ട്, ശാസ്ത്ര ക്ലബുണ്ട്, സാമൂഹിക.
അങ്ങനെ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം, അതുപോലെ തന്നെ വിവിധ പതിപ്പുകളുടെ പ്രകാശനം ഇവയൊക്കെ നടന്നു. അതുപോലെ തന്നെ ശ്രീ രവി ഏഴോം നയിച്ച ക്ലാസ്സും കളികളും അത്രയും മനോഹരമായ രീതിയിലായിരുന്നു. കുട്ടികളെ ചിന്തിപ്പിക്കാനും ചിരിപ്പിക്കാനും ആസ്വദിപ്പിക്കാനും നല്ല രീതിയിൽ തന്നെ രവി ഏഴോമിന് സാധിച്ചിട്ടുണ്ട്.
ബഷീർ ദിനാഘോഷത്തോട് ബന്ധപ്പെട്ടാണ്. പിന്നെ ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തിലൂടെയാണ് നമുക്കിവിടെ ക്ലാസ് എടുത്ത് തന്ന രവി സാറിനും നന്ദി രേഖപ്പെടുത്തുന്നു.
വിശിഷ്ട വ്യക്തികൾ, പ്രിയ സഹപ്രവർത്തകർ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളുടെ മുഖം കാണുമ്പോൾ ഒരു പാൽപ്പായസം കുടിച്ച പ്രതീതി അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നല്ലൊരു ക്ലാസ്, കളികള് എല്ലാം കൊണ്ടും എല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുന്ന സമയമാണ്. രാവിലെ മുതലേ നമ്മൾ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടന്നു. അതോടൊപ്പം വിദ്യാരംഗത്തിന്റെ ശില്പശാല നടന്നു. ഇപ്പം നമ്മളെല്ലാവരും ചേർന്ന് എല്ലാ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചിരിക്കുകയാണ്.
സംസാരിച്ച മറ്റ് വിശിഷ്ട വ്യക്തികൾക്കും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ പേരിലും വിദ്യാരംഗ ക്ലബ് ക്ലബിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
ബഷീർ കഥാപാത്രങ്ങളുടെ വേഷം ധരിച്ച കുട്ടികളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.